Anjilippa ബ്ലോഗ്സിൻ്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു കുഞ്ഞൻ പാവയ്ക്കയെ പറ്റിയാണ് പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിൻ പുറത്തും തൊണ്ടുകളിലും വേലികളിലുമൊക്കെ പ പടപ്പുകളിലും ഒക്കെ ഈ കുഞ്ഞൻ പാവകൾ ഒരുപാട് കാണാറുണ്ട്. അതായത് ചെറിയ പാവയ്ക്ക. ഇത് സാധാരണയായിട്ട് ഈ വേലികളിലും കാട്ടുപ്രദേശത്തൊക്കെയാണ് കണ്ടുവരുന്നത്.
അതൊന്ന് പൊട്ടിച്ചോ ബൈ, നടുവേന്ന് പൊട്ടിച്ച്. ഓ പാവയ്ക്ക, ചോട്ടാ പാവയ്ക്ക.
ഉം.
ഇതിൻ്റെ നെയിം
കേരള.
Kerala.
ആ.
Kerala
ഉം. എന്നിട്ട് കേരള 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 ഒക്കെ.
Kerala Kerala okay.
ഉം.
ഇതിന് ഒരു വർഷം ദൈർഘ്യമുണ്ട് കേട്ടോ. ഇത് ഇത് ഒരു വർഷത്തോളമൊക്കെ ഇത് സംഭവം നീണ്ടു ഇതിന് ഇതിന് ഈ കുഞ്ഞൻ പാവയ്ക്ക് ദൈർഘ്യമുണ്ട്. ഇത് പിന്നെ പ്രമേഹ രോഗത്തിനൊക്കെ വലിയ ഉത്തമമാണ് കേട്ടോ. ഇത് പ്രമേഹ രോഗികൾക്കൊക്കെ ഇത് പൊതുവെ അറിയപ്പെടുന്നത് തന്നെ അതായത് മരുന്ന് മരുന്ന് പാവൽ എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്.
കുറേ ഉണ്ടോ? ഉണ്ട് ഉണ്ട്. ദേ ബൈ,
പിന്നെ ഇതിന് പ്രമേഹ രോഗമൊക്കെ നിയന്ത്രിച്ച് നിർത്താനൊക്കെ കഴിയും. ഇത് ഒരു വർഷത്തോളം ദൈർഘ്യമാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള എടുത്തു പറയേണ്ട കാര്യം.
ഇത് പറിച്ചോ ബൈ. ഇതിൻ്റെ പേര് കർള, ഹിന്ദി ഭാഷയിൽ.
ഉം. ഹിന്ദി.
ഓ ഇത് കറി വെക്കാവോ?
എന്നാ
ഇത് ഫുഡ്
ഇത് മലയാളം ഏത്?
തോരൻ വെക്കും.
കറി മാങ്കും.
കറി
കറി മാങ്കും.
കറി മാങ്കോ.
ഷുഗറുകാരുടെ ഉത്തമ മരുന്നാണ് ഈ മരുന്ന് പാവൽ കേട്ടോ. ഇത് നമ്മളിപ്പം കുരു നട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ ഇത് വിത്ത് വിത്ത് പൊടിക്കും, വിത്ത് മുളയ്ക്കും.
ഈ സൈഡ് മറുനാടി ഭയങ്കര പ്രോബ്ലം. മറുനാടി ഈ സൈഡ്.
അതിനുശേഷം ഒരു ഏഴാം ദിവസം ഇത് ചെറുതായിട്ട് പൊടിച്ച് മണ്ടയിലേക്ക് കയറും.
പറിച്ചോ ബൈ.
ഒരു പന്ത്രണ്ടാം ദിവസം നമുക്ക് വേണേൽ അഞ്ഞൂറ് ഗ്രാം ചാണകപ്പൊടിയും പിന്നെ നൂറ് ഗ്രാം
ഉണ്ടോ?
ഇല്ല.
കടലപ്പിണ്ണാക്കും ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ചോട്ടിൽ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കാട് പോലെ ഇത് തഴച്ച് വളരും കേട്ടോ.
ഇല്ല. ഏത് മനസ്സിലായി.
പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് കളകളൊക്കെ ഒന്ന് പറിച്ചു കൊടുത്താൽ വളരെ നല്ലതാണ്. പിന്നെ ഇത് പോകാതെ നടക്കും.
ഉം.
ചെറിയ വേലികളിലും ഓല ഓലമടലുകളിലൊക്കെ ഇത് കയറ്റി വിട്ടാൽ അവിടെ നല്ലപോലെ കാ കിട്ടും. അല്ലാതെ ഇത് തന്നെ ഈ കാട് ചുമ്മാ പടർന്നങ്ങ് പൊക്കോളും. ഇതിൻ്റെ കുരുവാണ് ഇത് നടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് വേലികളിലും തൊടികളിലുമൊക്കെ ചുമ്മാ കാണുന്നതാണ്. ഇത് ഭയങ്കര മരുന്ന് പാവയ്ക്കാന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ അറിയപ്പെടുന്നത്. ഇപ്പം ഈ നമ്മുടെ കേരളത്തിൽ ഇതൊന്നും ആർക്കും വേണ്ട. ഇത് അവർ നമ്മൾ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മരുന്നടിച്ച പച്ചക്കറി തോട്ടത്തിൽ നിന്ന് വരുന്ന വലിയ പാവയ്ക്ക മതി. നമുക്കിനി തിരിച്ചു വരേണ്ട കാലമായിരിക്കുന്നു.
ला
അതായത് നാട്ടിൻപുറത്തെ ഈ തൊടികളിൽ നിന്നുള്ള ഇത് ഇതിൻ്റെ ഗുണങ്ങൾ നമ്മൾ അറിഞ്ഞു വേണം ഇത് നട്ടു വളർത്താൻ വേണ്ടി. അല്ലാതെ ഈ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വലിയ പാവയ്ക്ക വളരെ മരുന്നടിച്ചാണ്.
ये भाई ना
നാട്ടിൻപുറത്തെ തൊലികളിലും വെടികളിലും പടരുന്ന ഈ പാവലുകളാണ് ഏറ്റവും ഉത്തമം.
ना भाई ना दे
എന്ത്?
ജിസ്മേ
ഉം.
ഇത് തോരൻ വെക്കും, തോരൻ ശാപ്പാട്
ആ.
ഷുഗറുകാർക്ക് ഏറ്റവും ഉത്തമമാണ് കേട്ടോ ഇത്. അതായത് പ്രമേഹത്തെയൊക്കെ വളരെയധികം നിയന്ത്രിച്ച് വരുത്തുന്നു. അതുകൊണ്ടാണ് ഈ മരുന്ന് പാവലെന്നൊക്കെ ഇത് അറിയപ്പെടാനായിട്ട് ഏറ്റവും കൂടുതൽ കാരണം. ഇത് ഈ ഒരു വർഷം ദൈർഘ്യമുണ്ടെങ്കിലും അതിൽ കൂടുതലൊക്കെ ഇത് ഫ്രണ്ടോട്ട് പോകുന്നതാണ് പൊതുവെ അറിയപ്പെടുന്നത്.
ഉണ്ടോ?
ഇതിപ്പോൾ അപൂർവമായി നമ്മുടെ നാട്ടിൻപുറത്ത് കണ്ടുവരുന്ന പാവയ്ക്കയാണ് ഇത്. തോരൻ വെക്കാനും ജ്യൂസ് ഉണ്ടാക്കാൻ അങ്ങനെ ഇത് വളരെയധികം ഉപയോഗിക്കാവുന്നതാണ്. ജ്യൂസ്, തോരൻ, അങ്ങനെ ഇതൊക്കെ എല്ലാം ഉണ്ടാക്കാനായിട്ട് ഇത് ഉപയോഗിക്കാം, പാവയ്ക്ക ജ്യൂസ്. ഇത് നട്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് വള്ളികളിലേക്ക് പടർന്നു പിടിച്ചോളും. അതുകൊണ്ട് അതിന് പിന്നെ പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. ഇടയ്ക്കൊന്ന് കളയൊക്കെ ഒന്ന് പറിച്ചു കൊടുത്താൽ ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇത് പ്രത്യേകിച്ചൊരു വേലിയോ കാലിയോ അങ്ങനെയൊന്നും വേണ്ട. ചുമ്മാ മണ്ണിൽ കൂടെ തന്നെയാണേലും ഇത് പടർന്ന് പന്തലിച്ച് പൊക്കോളും.